ബാംഗ്ലൂർ നഗരത്തെ പിടിച്ചുലയ്ക്കുന്ന ഗതാഗതക്കുരുക്കിന് ഒരു സൂപ്പർ പവർ പരിഹാരം തേടിയുള്ള കർണാടക മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് തിരിച്ചടി. ട്രാഫിക് ജാം പരിഹരിക്കാൻ വിപ്രോയുടെ സ്ഥാപകനും വ്യവസായ പ്രമുഖനുമായ അസിം പ്രേംജിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ വിശാലമായ കാമ്പസ് ഒന്ന് തുറന്നു തന്നാൽ ഞങ്ങൾക്ക് ഈ റോഡിലെ തിരക്ക് അപ്പാടെ അങ്ങ് മാറ്റിയെടുക്കാമായിരുന്നു. എന്നാൽ ഗതാഗതക്കുരുക്കിന്റെ പരീക്ഷാ ഹാളിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥിയെപ്പോലെ തലകുനിച്ച സർക്കാരിനോട് പ്രേംജിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: "സർ, ഇതൊരു സിൽവർ ബുള്ളറ്റ് പ്രശ്നമല്ല. എന്റെ സ്വകാര്യ വകയായ എസീസസ് ക്യാമ്പസ് പൊതുവഴിക്ക് തുറന്നുതരാൻ പറ്റിയ ഒരു ഷോർട്ട് കട്ട് അല്ല." രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ കൊണ്ട് ട്രാഫിക് പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നും സർക്കാർ, പൗരന്മാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ ഒത്തൊരുമിച്ച് ദീർഘകാല ശാസ്ത്രീയ പഠനത്തിലൂടെ ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കിയാൽ മാത്രമേ ബെംഗളൂരുവിലെ ഈ ദുരിതത്തിന് അറുതിയുണ്ടാകൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചുരുക്കത്തിൽ, ട്രാഫിക്കിന് എളുപ്പവഴിയോ എളുപ്പമുള്ള രാഷ്ട്രീയ പരിഹാരങ്ങളോ ഇല്ല. ഇതാണ് ബെംഗളൂരു നൽകുന്ന പുതിയ പാഠം.